ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇവിടെ മീനരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ മീനരാശി എന്ന് പറയുന്നത് പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത്. മീനരാശിക്കാരോട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ഓക്കെ, അത് തന്നെ ആദ്യം അങ്ങ് എടുത്ത് പറഞ്ഞേക്കുക. കാരണം നിങ്ങൾ ഓവർ എക്സ്പെക്ടേഷൻ ഇട്ടുകൊണ്ട് ഈ വീഡിയോ പോലും കാണില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഓവർ എക്സ്പെക്ടേഷൻ എവിടെ ഉണ്ടോ അവിടെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ഓക്കെ, അപ്പോൾ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. നമുക്ക് ജന്മശനിയാണ് വരുന്നത്. രാഹു കേതുക്കൾ ആറ് പന്ത്രണ്ടിലായിട്ട് ശനിയോട് അടുത്താണ് നിൽക്കുന്നത് അല്ലെ. വ്യാഴം എന്ന് പറയുന്നത് മൂന്നിൽ നിന്ന് നാലിലേക്ക് നമുക്ക് രാഹുലേക്ക് എന്താണ് ഗുരുവിന്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. പക്ഷെ അത് ശനിയുടെ മേലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവസരങ്ങളൊക്കെ പെട്ടെന്നൊക്കെ വരും. അപ്പൊ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്താൽ വലിയ പ്രശ്നമില്ല. നമ്മുടെ ഹാൻഡിലിങ് ഒന്ന് തെറ്റിയാ നമുക്ക് വലിയ പ്രശ്നത്തിലേക്ക് എത്തും. ഒരു കാര്യം വരുമ്പോൾ, ഒരു അവസരം വരുമ്പോൾ കൃത്യമായിട്ട് ചൂസ് ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നമില്ല. ഒരു അവസരം വരുമ്പോൾ അത് നമ്മൾ പാഴാക്കി അല്ലെങ്കിൽ ഒരു അവസരം എടുത്ത് തെറ്റായ അവസരമായി എടുക്കണമെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. ഓക്കെ, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലായാലും നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാം.
മനസ്സിലാക്കുക, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുക. രണ്ടുപേരും അതനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ ഏത് കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ സാധിക്കും. സോ ആ പ്രശ്നം ഉണ്ടാക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ആ ഒരു പ്രശ്നത്തെ മനസ്സിലാക്കണം. ഓക്കെ, എന്നുവെച്ചാൽ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? പോസിറ്റീവായി നിൽക്കുക. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാക്കുക. ഇനി നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടുന്നില്ല, എന്താ ഒന്നുകിൽ ഡിവോഴ്സ് ചെയ്യുക. ഓക്കെ, ഫാമിലി റിലേറ്റഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഡിവോഴ്സ് എന്ത് ചെയ്യുക? നിങ്ങളുടെ ഫാമിലിയിൽ ഒന്ന് സംസാരിച്ച് എന്താണുള്ള കാര്യങ്ങൾ ഒന്ന് സംസാരിച്ച് നിങ്ങളായി സ്വയം തീരുമാനം എടുക്കാതെ എന്ത് ചെയ്യുക, മറ്റൊരു രണ്ടൊന്ന് പേരോടും കൂടി ചോദിച്ചിട്ട് തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. ഓരോ കാര്യം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ഹാൻഡിൽ ഒന്ന് പിഴച്ചാൽ അത് മൊത്തത്തിൽ പോയി. ഓക്കെ, പ്രശ്നങ്ങൾ വലിയ പ്രശ്നമാവും. സോ ഹാൻഡിൽ നല്ല രീതിയിൽ, വെച്ചാൽ നമ്മൾ പറയില്ലേ ചില്ലയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഹാൻഡിൽ വിത്ത് കെയറിന്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകണം, ഹാൻഡിൽ വിത്ത് കെയർ ആയിരിക്കണം. സോ എന്തൊരു കാര്യം ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ തെറ്റുകളൊക്കെ വരുമ്പോൾ ചില കാര്യങ്ങൾ ചില തെറ്റുകളൊക്കെ സംഭവിക്കും. പക്ഷെ നമുക്കത് മനസ്സിലാവൂല. നമ്മളൊരു കാര്യം ചെയ്യുന്ന തെറ്റാ നമുക്ക് തോന്നുന്നു ഇല്ല, പക്ഷെ പിന്നീട് അത് മനസ്സിലാവും അല്ലേ? ഇപ്പം നമ്മളിപ്പോ ഒരു വീഡിയോ, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക് സംസാരിച്ച് പോകുമ്പോൾ ഇങ്ങനെ എന്താണ് അറിയാതെ ഇങ്ങനെ ചെയ്തു. പക്ഷെ എനിക്കത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നാറില്ല അല്ലേ? പക്ഷെ എഡിറ്റിങ് ചെയ്യുമ്പോൾ അവരെന്ത്, നമുക്ക് എഡിറ്റിങ് ചെയ്യുമ്പോൾ അവർ എന്ത് പറയും, അത് അങ്ങനെ ചെയ്ത് മോശമായിപ്പോയി, അല്ലെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു ആ ഒരു സംഭവം. അന്ന് നമ്മളൊരു കാര്യം ചെയ്ത് നമുക്ക് തെറ്റേ തോന്നും. പക്ഷെ നമുക്ക് നമ്മുടെ വെൽവിഷേഴ്സ്, ഏഹ് നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർ എന്ത് പറയും, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കും, അത് തെറ്റായിപ്പോട്ടോ, അങ്ങനെ ചെയ്യില്ല, അല്ലെ അങ്ങനെ പറയല്ലായിരുന്നു, അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നതായിരുന്നു അല്ലേ. പക്ഷെ നമുക്ക് കേട്ടു കേട്ടു നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല നമുക്ക് നന്മയ്ക്ക് വേണ്ടി അവർ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് കുറച്ചുകൂടി നല്ലതായിരിക്കില്ലേ അല്ലെ? നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് പറ്റും തെറ്റും ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും മൂന്നാമത്തെ ഒരു വ്യക്തിക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ലേ? ഇപ്പൊ നമുക്ക് തന്നെ ഒരാൾ ചെയ്യുന്ന കാര്യം അവർക്കത് ചിലപ്പോൾ തെറ്റായെന്ന് തോന്നിയിട്ടായിരിക്കില്ല അവർ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ തെറ്റല്ലേ. ഇപ്പൊ നമ്മൾ അവരുടെ നന്മ ആഗ്രഹിക്കുന്ന നമ്മൾ അവരോട് പറയും, മോനെ അല്ലെങ്കിൽ മോളെ അല്ലെങ്കിൽ ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി, എന്താ നമ്മൾ എന്താണോ ഒരു അനുസരിച്ച് നമ്മൾ വെക്കുന്നത്, ഈ ചെയ്ത രീതി തെറ്റിപ്പോയില്ലേ, അല്ലെ അവരോട് പെരുമാറിയത് തെറ്റിപ്പോയില്ലേ, അവരോട് ഇങ്ങനെ പെരുമാറാമായിരുന്നോ, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, ആ രീതി പറയില്ലേ. നമ്മളവരുടെ നന്മ അവരുടെ മോശം ആഗ്രഹിക്കുന്ന നമ്മൾ അവരെന്തെങ്കിലും കാണിക്കുന്നത് നമുക്ക് എന്നാ കുഴപ്പം അല്ലേ? കറക്റ്റ് അല്ലേ? ഇപ്പം ഓട്ടോമാറ്റിക്കലി ആ ഒരു കാര്യം മനസ്സിലായില്ലേ? സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കാൻ പറ്റുക, മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾ അംഗീകരിക്കാൻ ശ്രമിക്കുക, ആ തെറ്റിന് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകാൻ നോക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ മീനരാശിക്ക് സ്ട്രെസ് ഉണ്ടാവും, അത്യാവശ്യത്തിലധികം സ്ട്രെസ് ഉണ്ടാവും. സോ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സ്ട്രെസ് ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്, സ്ട്രെസ് ഉണ്ടാവും, പക്ഷെ അതെന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല നല്ല ചിന്താഗതിയിൽ പോസിറ്റീവായ തോട്ട്സുകൾ നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തിക്കുക. ഓക്കെ, ചില കുഴപ്പങ്ങളൊക്കെ കണ്ടാലും ചില പ്രശ്നങ്ങളൊക്കെ കണ്ടാലും അല്ലെങ്കിൽ ചില സ്ഥലത്ത് വഴക്കിടേണ്ട സാഹചര്യം അവിടെ അത്ര അങ്ങ് മൈൻഡ് ചെയ്യണ്ട. ചില കാര്യങ്ങൾ കേട്ടു, ഓക്കെ അവർ പറഞ്ഞു, നിങ്ങളത് പറഞ്ഞു കൊടുത്ത് അവിടെ ബഹളമല്ലാതെ അവിടെ വേറെ നന്മയൊന്നും ഉണ്ടാവുന്നില്ല, ഓക്കെ നിങ്ങൾ കേട്ടില്ല എന്ന് രീതിയിൽ വിട്ടേക്കുക. ഒരുത്തൻ നമ്മുടെ കുറ്റം പറഞ്ഞു, നമ്മൾ കേട്ടു, പക്ഷെ നമ്മളവിടെ പ്രതികരി പ്രതികരിക്കാൻ പോകുമ്പോൾ അവിടെ വലിയ പ്രശ്നത്തിലേക്ക് വരാൻ ചാൻസ് ഇല്ലേ? പ്രതികരിക്കണ്ട, അങ്ങ് വിട്ടേക്ക്, അവരുടെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. മനസ്സിലായോ? ആ രീതിയിൽ മുന്നോട്ട് പോവാ. ഒരു കാര്യം പെട്ടെന്ന് നിങ്ങൾ എന്താണ് ഇതിലോട്ട് കൊണ്ടുപോകണ്ട. ഒരാൾ ആര് പറഞ്ഞ കേട്ടു, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ പെട്ടെന്ന് മൈൻഡിൽ കൊണ്ട് അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ച് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കുമോ, അത് എന്നോട് ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കുമോ, ഇങ്ങനെ ഒത്തിരി ഡീപ്പായിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തിക്കാൻ നോക്കണ്ട. ഓക്കെ, അതുപോലെ ചില കാര്യം കേട്ടില്ല എന്ന രീതിയിൽ തന്നെ വെക്കുക. ഓക്കെ, അതൊക്കെ ആയിരിക്കും നല്ലതെന്ന് പറയുന്നത്. ഒരു കാര്യം ഒത്തിരി ഒരു കേട്ടോ അല്ലെങ്കിൽ കണ്ടോ ഭയങ്കരമായിട്ട് ദുഃഖിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഓക്കെ, മീനരാശിക്കാരൻ. സോ അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആരോഗ്യ സംബന്ധവും അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളോ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നല്ലതായിരിക്കും. ഇച്ചിരി ടേക്ക് കെയർ ചെയ്യാനും നല്ലതായിരിക്കും കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്മൂത്തായിട്ട് ഡീൽ ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യം ഓവർ എക്സ്പെക്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വേണ്ട കേട്ടോ. ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബാക്കി കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെയായിരിക്കുന്നേ. അപ്പം എന്താണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് എങ്ങനെയുണ്ടെന്ന് കൂടി നോക്കാം. അപ്പൊ വലിയ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമല്ലോ. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകാം. എത്ര വലിയ പ്രശ്നങ്ങളായാലും നമുക്ക് നേരിടാൻ പറ്റൂന്നേ. ഒരു പ്രശ്നം നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഈശ്വരൻ നോക്കുമ്പോ ആ നിന്നെ കൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും, പക്ഷെ നീ അതെങ്ങനെ സോൾവ് ചെയ്യും എന്ന് എനിക്കൊന്ന് അറിയണം എന്ന രീതിയിലായിരിക്കും. അപ്പം ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വരന്റെ കൂട്ടന്നെ പിടിക്കുക, ഈശ്വരനെ നന്നായി വിശ്വസിക്കുക, ഈശ്വരനോട് നന്നായി പ്രാർത്ഥിക്കുക, എന്നിട്ട് നമ്മുടെ കഴിവും കൂടെ ഉപയോഗിച്ച് ചെയ്യുക. അപ്പം നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്ത് മുന്നോട്ട് ചാടാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് രക്ഷപ്പെടാൻ പറ്റും. വെച്ചാ ഓരോ കഴിവിനനുസരിച്ചാണ് ഓരോ പ്രശ്നങ്ങൾ കൊടുക്കുന്നത്. നിന്നെ കൊണ്ട് ഇതിനെ സോൾവ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ അനുസരിച്ചുള്ള, ഇപ്പൊ നമുക്കറിയാം അഞ്ചാം ക്ലാസ്സിൽ തന്നെ കണക്കാണോ പത്താം ക്ലാസ്സിൽ തന്നെ? അല്ല. പത്തിൽ തന്നെ കണക്കാണോ എഞ്ചിനീയറിംഗിൽ തന്നെ? അല്ല. ഓരോ ലെവലിലും പറ്റുന്ന അനുസരിച്ചുള്ള ആ സ്റ്റുഡൻസിന് പറ്റുന്ന ലെവലിനനുസരിച്ചുള്ള കണക്കല്ലേ തരുന്നത്. ആ ലെവലിലുള്ള സ്റ്റുഡൻസിന് അത് സോൾവ് ചെയ്യാൻ പറ്റും. അത് നീ എങ്ങനെ സോൾവ് ചെയ്യും? മടി കാണിച്ച് സോൾവ് ചെയ്യാതിരിക്കണോ, അല്ലെങ്കിൽ നിന്റെ ബുദ്ധി ഉപയോഗിച്ച് സോൾവ് ചെയ്യണോ, അല്ലെങ്കിൽ ഏത് പാതയിൽ കൂടെയാണ് നീ സോൾവ് ചെയ്യണേ, അതെല്ലാം നോക്കും അല്ലേ? അപ്പം ആ ഒരു രീതിയാണ്. സോ പ്രശ്നങ്ങൾ വരുമ്പം നിങ്ങൾ മനസ്സിലാക്കണേ, ഈശ്വരൻ നമ്മളെ നന്നായി പരീ എന്താണ് ടെസ്റ്റ് ചെയ്യുകയാണ്. നമുക്കതിനുള്ള എബിലിറ്റി ഉണ്ട്, നമ്മൾ എങ്ങനെയാണ് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമ്മളവിടെ തോറ്റ് പിന്മാറുകയാണ് ചെയ്യുന്നത്, ജയിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ പരിശ്രമം ഉണ്ടെങ്കിൽ തന്നെ ഈശ്വരൻ എന്ത് ചെയ്യും, ആ കഷ്ടപ്പെടുന്നുണ്ട്, ഇച്ചിരി എൻ്റെ ഒരു ചെറിയ സഹായം കൂടെ ഉണ്ടെങ്കിൽ അവൻ ഓക്കെയാണ്, അപ്പൊ ചെറിയ സഹായം ചെയ്യും അല്ലെ. ഇവന് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ എൻ്റെ സഹായത്തിന്റെ ആവശ്യമില്ല, ഓക്കെ, അപ്പൊ അവൻ തന്നെ സോൾവ് ചെയ്തോളും, ആ രീതിയിൽ നിൽക്കും. അപ്പം നമ്മൾ പ്രശ്നം വരുമ്പോൾ ഒത്തിരി എന്താ ടെൻഷൻ അടിക്കണ്ട. പ്രശ്നം വരണുണ്ടോ, നമുക്കതിന് തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടെന്ന് ഈശ്വരന് തോന്നിയിട്ട് അല്ലെങ്കിൽ ജഗദീശ്വരന് തോന്നിയിട്ടാണ് നമുക്ക് ആ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക.
അപ്പൊ ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈശ്വരൻ നമ്മളിൽ ആ വിശ്വാസം ഈശ്വരൻ നൽകുന്നുണ്ട്. എനിക്ക് ആ കപ്പാസിറ്റി ഉണ്ട്, അല്ലെ ആ ഒരു എനർജി, അല്ലെങ്കിൽ ഒരു എനിക്കതിനെ തരണം ചെയ്യാൻ പറ്റും എന്ന് ഈശ്വരന് തോന്നിയിട്ടാണ് എനിക്ക് ആ തന്നത്, ആ പ്രശ്നം വന്നത്. ആ പ്രശ്നം ഞാൻ അപ്പൊ ധൈര്യമായിട്ട് ആ ഈശ്വരന്റെ വിശ്വാസത്തെ ഞാൻ പൂർത്തി പൂർത്തീകരിക്കും എന്നൊരു വിശ്വാസത്തോടെ മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു പ്രശ്നത്തെയും ധൈര്യമായിട്ട് സോൾവ് ചെയ്യാം. ഓക്കെ, അപ്പം ഒന്നും ടെൻഷൻ അടിക്കണ്ട. നല്ലൊരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ. ഇത്രയൊക്കെയാണ് മീനരാശിയുടെ ഫലം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്? ഒരു പൊതുഫലമാണ് അല്ലേ. നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുകയെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി അലേർട്ട് ആകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടി ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.